Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ മൂന്ന് വെള്ളിയാഴ്ചയാണ്. ഞാനിപ്പോൾ വസന്ത് കുഞ്ചിലാണുള്ളത്. ഞാനിന്ന് ഒരു മണിക്കാണ് റൈഡ് സ്റ്റാർട്ട് ചെയ്തത്. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതലാണ് ഇൻസെൻറ്റീവ് കാണിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഒരു മണി മുതലാണ് റൈഡ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെങ്കിൽ ഇതുവരെ ഞാൻ നാല് ട്രിപ്പ് ചെയ്തു. ഇതുവരെ ഒറ്റ ട്രിപ്പ് പോലും ഇൻസെൻറ്റീവിനകത്ത് ആഡായിട്ടില്ല. ഊബർ നമ്മളെ നൈസായിട്ട് തേച്ചു. ഇൻസെൻറ്റീവിൻ്റെ ഫീഡ് കാണിക്കുന്നുണ്ട്, പക്ഷെങ്കിൽ ചെയ്ത ട്രിപ്പൊന്നും അതിനകത്ത് ആഡാവുന്നില്ല. അത് കാരണം ഇന്നത്തെ ഇരുന്നൂറ്റി ഇരുപത് രൂപ ഇൻസെൻറ്റീവ് പോയി. ഇന്നലെ ദസറയുടെ അന്ന് ഇരുന്നൂറ്റി ഇരുപത് വെച്ച് രണ്ട് ഇൻസെൻറ്റീവ് ഉണ്ടായിരുന്നു. അത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ വൈകിട്ട് ഒമ്പത് മണി വരെ ആയിരുന്നു. ഞാൻ പക്ഷേ ഉച്ച കഴിഞ്ഞ് ഇറങ്ങി. ഉച്ച കഴിഞ്ഞ് കിടുക്കം മഴ. മഴ കാരണം ഓടാൻ പറ്റിയില്ല ഇന്നലെ. ഇവിടെ ദസറയുടെ പരിപാടി കഴിഞ്ഞില്ലേ, രാവണനെ കത്തിച്ച് കഴിഞ്ഞില്ലേ ഇവിടെ. ഇന്നലെ എല്ലാവരും രാവണനെ കത്തിക്കാൻ നിന്ന്, പക്ഷേ മഴയായിരുന്നു. രാവണനെല്ലാം നനഞ്ഞ് കുളിച്ച് നിൽക്കുമായിരുന്നു. അങ്ങനെ ഇന്ന് നാല് ട്രിപ്പ് കിട്ടി, നാലും കംപ്ലീറ്റ് ചെയ്തു. ഇരുന്നൂറ് രൂപയ്ക്ക് ഓടി. ഇപ്പോൾ അഞ്ചാമത്തെ ട്രിപ്പ് എടുക്കാനായിട്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കിഷൻഗഡ് ടു സഫ്ദർജംഗിന് അഞ്ചാമത്തെ ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ വെയിലിൻ്റെ ചൂടൊക്കെ കുറഞ്ഞ് നല്ല ക്ലൈമറ്റായി വരുന്നു. കിഷൻഗഡ് ടു സഫ്ദർജംഗ്. വണ്ടിയുടെ ഫ്രണ്ടെല്ലാം ഇളകി കിടക്കുന്നു, പടപൊട്ടീന്ന് കിടന്ന് അടിക്കുന്നു. ചിങ് ചൂങ്ങിൻ്റെ ലൊക്കേഷൻ ഇവിടെ ആണല്ലോ. ഊബർ आप किसमें बुक किया है? नाम क्या है? हैं? नहीं, ये ऊबर का बुकिंग है। ऊबर ऊबर का बुकिंग, ऊबर rapido नहीं, ऊबर का बुकिंग है। പുള്ളിക്കാരിയല്ല, പുള്ളിക്കാരി വണ്ടി ബുക്ക് ചെയ്തിട്ടിരിക്കുക. സോറച്ചേൻ പേര് കണ്ടിട്ടെന്താ മണിപ്പൂരിയാ. ചേടാ, ലൊക്കേഷനിൽ നിൽക്കുമ്പോൾ പറയാം ലൊക്കേഷൻ പേ ആചാവുന്നു. ഇൻസെൻറ്റീവിനകത്ത് ലാസ്റ്റ് എടുത്ത ഒരു ട്രിപ്പ് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അതിന് മുമ്പത്തെ മൂന്ന് ട്രിപ്പ് അപ്ഡേറ്റ് ആയിട്ടില്ല. സോയിച്ചിൻ ക്യാൻസൽ ചെയ്ത് നമുക്ക് പന്ത്രണ്ട് രൂപ കിട്ടി. ഇന്നും ട്രിപ്പ് നല്ലപോലെ ഉണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം ഞാൻ ഈ ട്രിപ്പ് എടുക്കാൻ വന്നാൽ അത് ക്യാൻസലായി. ക്യാൻസലായിട്ട് അടുത്തൊരു ട്രിപ്പ് അക്സെപ്റ്റ് ചെയ്തതാണ്ട് ഞാൻ ഇതിന് മുമ്പത്തെ ട്രിപ്പ് ഡ്രോപ്പ് ചെയ്ത സ്ഥലത്ത് നിന്ന് ഇനി നമ്മൾ ഓടി അങ്ങോട്ട് പോകണം. അവിടുന്ന് ഓടി ഇങ്ങോട്ട് വന്നിട്ട് ഇനി ഓടി അങ്ങോട്ട് പോകണം. അടുത്ത ഉൾട്ടാ പുൾട്ടാ എല്ലാം ട്രിപ്പ് അടിക്കുന്നു.
വണ്ടിക്ക് അടുത്ത പണിയാവാറായി. ക്ലച്ച് പ്ലേറ്റ് മാറാൻ സമയമായെന്ന് തോന്നുന്നു. ഒരു എരയ്ക്കൽ. ഈ മരങ്ങൾ ഭൂമിക്ക് തണുപ്പ് നൽകുമെന്ന് പറയുന്നത് എന്ത് ശരിയല്ലേ? ഈ മരങ്ങൾ നിൽക്കുന്നതിൻ്റെ അടിയിൽ കൂടെ പോകുമ്പോൾ നല്ല തണുപ്പാണ്. മരങ്ങളുടെ അടിയിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ നല്ല തണുപ്പ് ഫീൽ ചെയ്യും. വെയിലത്തോട്ട് ചെല്ലുമ്പോൾ വീണ്ടും ചൂടെടുക്കും. ഈ കട്ട വെയിലത്ത് ഈ റോഡിലോട്ട് ഇങ്ങനെ ചാഞ്ഞ് നിൽക്കുന്ന മരങ്ങളുടെ അടിയിലൂടെ പോകുന്നത് എന്ത് രസമാണെന്നറിയോ? ട്രാഫിക് സിഗ്നലിലൊക്കെ നിൽക്കുമ്പോൾ ഒരു മരത്തിൻ്റെ ചൂട് കിട്ടിയാൽ അടിപൊളിയാണ്. നമ്മളടുത്ത പാസഞ്ചർ ദിനേശ് ഇതാണ്. O T P double six nine eight. അങ്ങനെ ആ ഒരു ട്രിപ്പും കഴിഞ്ഞു. അമ്പത്തിയാറ് രൂപ കിട്ടി നമുക്ക് ആ ഒരു ട്രിപ്പിന്. നമ്മൾ സഫ്ദർജംഗ് എൻക്ലേവിലെത്തി. ഇവിടുന്ന് തന്നെ നെക്സ്റ്റ് ട്രിപ്പ് അടിച്ചു വസന്ത് വിഹാറിലേക്ക്. ഹലോ, ഇത് ലൊക്കേഷൻ പേ കടോ മേനെ കണ്ടോ, ആളുകൾ പൈസ ലാഭിക്കാനുള്ള പരിപാടി കണ്ടോ. പാഴ്സൽ ബുക്കിങ് ചെയ്യാതെ റൈഡ് ബുക്ക് ചെയ്തിട്ട് പാഴ്സൽ കൊടുത്ത് വിടുന്നത്. ഇതിപ്പോൾ റൈഡ് ബുക്ക് ചെയ്തിട്ട് ടിഫിൻ ബോക്സ് കൊണ്ട് കൊടുക്കാൻ വേണ്ടി. റൈഡ് ബുക്ക് ചെയ്യുമ്പോൾ നമ്മൾ വണ്ടിയിൽ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോകത്തില്ല, വേണേൽ ഇവിടെ കൊണ്ട് തരണം. ഇവിടെ കൊണ്ട് തന്നാൽ കൊണ്ട് കൊടുക്കും. അതും വണ്ടിയെ വന്നെടുത്തുകൊണ്ട് പോകണം. ഞാനിപ്പം എൻ്റെ പാഴ്സൽ ഇത് ഓഫാക്കിയിട്ടേക്കുവാ. പാഴ്സലിൻ്റെ ഇത് ഓഫാക്കിയിട്ട് ഇതാണല്ലോ പാക്കേജ് നമുക്കിവിടെ ഓഫ് ചെയ്യാം. വേണമെങ്കിൽ ഓണാക്കാം, അല്ലെങ്കിൽ ഓഫ് ചെയ്യാം. ഞാൻ ഓഫ് ചെയ്ത്. ഇവർ ഭയങ്കരമായിട്ട് പൈസ കട്ട് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. പാഴ്സലിൻ്റെ ആ ഒരു ടൈമിൽ കട്ടാക്കത്തില്ല, പിന്നെ വൈകിട്ടാകുമ്പോൾ കട്ടാകും. ഒ ടി പി പതാ പിന്നെ
वो उन्हीं को कॉल कर।
Three point nine kilometre, പതിനെട്ട് മിനിറ്റ്. ഊബർ നമുക്ക് പണി തന്നു തുടങ്ങി കേട്ടോ. ഇപ്പം നേരത്തെയൊക്കെ അവരുടെ ഏറ്റവും കുറഞ്ഞ എമൗണ്ട് ഇരുപത്തിയെട്ട് രൂപ ട്രിപ്പായിരുന്നു. നമുക്ക് ഒരു കിലോമീറ്റർ ട്രിപ്പിന് പോയാലും രണ്ട് കിലോമീറ്റർ ട്രിപ്പിന് പോയാലും ഇരുപത്തി എട്ട് രൂപ നമുക്ക് മിനിമം കിട്ടുമായിരുന്നു ഏത് ട്രിപ്പിന്, എത്ര ചെറിയ ട്രിപ്പ് എടുത്തെന്ന് പറഞ്ഞാൽ. ഇപ്പോഴാണെങ്കിൽ രാവിലെ എനിക്ക് ട്രിപ്പ് വന്നതാണ് മൂന്ന് കിലോമീറ്റർ ട്രിപ്പ്, ഡ്രോപ്പിംഗ് ഡിസ്റ്റൻസ് മൂന്ന് കിലോമീറ്റർ, പിക്കപ്പ് ഡിസ്റ്റൻസ് രണ്ട് കിലോമീറ്റർ. എനിക്ക് അഞ്ച് കിലോമീറ്റർ നമ്മൾ ഓടിയിട്ട് പതിനേഴ് രൂപയാണ് ഈ ഒരു ട്രിപ്പിന് കിട്ടിയത്. ഞാനത് എടുത്തില്ല. അത്രയും ദൂരം നമ്മൾ ഓടിയാൽ പതിനേഴ് രൂപ കിട്ടുന്നത്.
അത് കിട്ടിയിട്ട് നമുക്ക് എന്നാ മുതലാകാനാ? മൂന്ന് രൂപ കിലോമീറ്ററിന്. അതേപോലെ വേറൊരു ട്രിപ്പ് വന്നത് ഇരുപത് രൂപ. ബൈക്ക് ടാക്സി കമ്പനികൾ ഡ്രൈവർമാരെ വലിപ്പിച്ചുകൊണ്ടിരിക്കുക ഇപ്പോൾ. അതേപോലെ ഈ ലേഡീസിൻ്റെ പരിപാടി, ഇവർ ഇവർക്കെപ്പോഴും ധൃതിയാണല്ലോ, പെട്ടെന്ന് പോകണമല്ലോ. അപ്പോൾ രണ്ടിലും ബുക്ക് ചെയ്യും, ഊബറും റാപ്പിഡോയും ബുക്ക് ചെയ്യും. എന്നിട്ട് രണ്ട് ഡ്രൈവർമാരും എത്തും. എന്നിട്ട് അതിൽ റേറ്റ് കുറഞ്ഞത് നോക്കി പോകും. ഏതാ റേറ്റ് കുറഞ്ഞത് കാണിച്ച് ആ വണ്ടിയെ കയറി പോകും. കഴിഞ്ഞ ദിവസം ഒരു റൈഡറും പാസഞ്ചറുമായിട്ട് ഉടക്കുണ്ടാക്കുന്നൊരു വീഡിയോ കണ്ട്. ഇങ്ങനെ ഇങ്ങനെ ചെയ്തപ്പോഴാണ് പണ്ട് ഒരു പുള്ളിക്കാരിക്ക് ബാംഗ്ലൂരിലെ റിക്ഷാക്കാരന് അടി കൊടുത്തത്. ഈ ജാമിൽ കിടന്നിട്ട് ഇത്രയും ദൂരം നമ്മൾ കഷ്ടപ്പെട്ട് ഓടിയെത്തുമ്പം അത് ക്യാൻസൽ ചെയ്ത് വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം വരത്തില്ലേ? പാസഞ്ചറെ സംബന്ധിച്ച് അവർക്ക് പെട്ടെന്ന് വണ്ടി കിട്ടണം. പക്ഷെങ്കിൽ ഇങ്ങനെ ചെയ്യുമ്പം ഡ്രൈവർക്ക് അത്രയും എക്സ്പെൻസ് പോവല്ലേ, പെട്രോൾ നഷ്ടം, സമയ നഷ്ടം. അതേസമയം അത്ര സമയം പോയില്ലെങ്കിൽ പുള്ളിക്ക് അടുത്ത ട്രിപ്പ് എടുക്കുക അവിടുന്ന്. അതാരും ചിന്തിക്കത്തില്ല. ആളുകൾക്ക് അവരുടെ സൈഡ് മാത്രം ചിന്തിച്ചാൽ മതി. ആളുകൾ ഇങ്ങനെ ഈ റൈഡ് ബുക്ക് ചെയ്തിട്ട് പാഴ്സൽ ചെയ്ത് കൊടുത്ത് വിടുന്നുണ്ടല്ലോ, അത് ഭയങ്കര അബദ്ധമാണ്. എന്നാന്ന് വെച്ചാൽ ഇതിപ്പോൾ ഞാനിപ്പോൾ ഈ ഇത് പാഴ്സലും കൊണ്ട് പോയി, ഇതിപ്പോൾ റൈഡാണ്, പാസഞ്ചറാണ് നമ്മുടെ കൂടെ ഉള്ളതെന്നാണ് കമ്പനി വിചാരിക്കുന്നത്. ഞാനിപ്പോൾ സ്പോട്ടിൽ പോയിട്ട് ട്രിപ്പ് എൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ വകുപ്പില്ല. ഞാൻ പാഴ്സൽ കൊടുത്തു വിട്ടു, ആ പാഴ്സലും കൊണ്ട് റൈഡർ പോയെന്ന് പറഞ്ഞാൽ കമ്പനി സമ്മതിക്കത്തില്ല. ഇല്ല, ഞാൻ പാസഞ്ചറിനെ കൊണ്ട് വിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് പാഴ്സൽ കൊടുത്തു വിടുമ്പോൾ എപ്പോഴും പാക്കേജ് തന്നെ ബുക്ക് ചെയ്യുക. ആൾക്കാർ ചെറിയ പൈസ വ്യത്യാസത്തിൻ്റെ പൈസ ലാഭിക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാണത്. അങ്ങനെ നമ്മൾ ആ പാഴ്സലിൻ്റെ ട്രിപ്പ് കൊടുത്ത് നേരെ പോയി പെട്രോളൊക്കെ അടിച്ച് തിരിച്ച് വസന്തവിഹാർ വന്നപ്പോഴത്തേന് നെക്സ്റ്റ് ട്രിപ്പ് അടിച്ച് ഹോസ്കാസ് ഡീർ പാർക്കിലേക്ക്. ഇവിടെ എന്താണ് തിരക്ക്? അങ്ങനെ നമ്മൾ അടുത്ത അമ്പത് രൂപയുടെ ഒരു ട്രിപ്പ് എടുത്ത് ഡീർ പാർക്കിലെത്തി. ഡീർ പാർക്ക്, ആ ഈ ഒരു ട്രിപ്പ് ഇൻസെൻറ്റീവിൽ ആഡായി. എൻ്റെ സെലക്റ്റീവ് ട്രിപ്പ് മാത്രമേ ഇൻസെൻറ്റീവിൽ ആഡാകത്തുള്ളൂ. ഇതുവരെ ഏഴ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. അതിൽ രണ്ട് ട്രിപ്പ് മാത്രമേ ഇൻസെൻറ്റീവിൽ അപ്ഡേറ്റ് ആയിട്ടുള്ളൂ.
അങ്ങനെയാണ് ഒരു ദിവസം ഇൻസെൻറ്റീവ് എടുക്കാൻ നമ്മൾ എത്ര എത്ര ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യണം. നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി. അയ്യോ, നേതാജി നഗറിലേക്ക്. ഇന്നലെ അമ്പത് രൂപ ട്രിപ്പ് എടുക്കുന്നത്, ചെറിയ ട്രിപ്പൊന്നും എടുക്കുന്നില്ല. അമ്പത് രൂപ ട്രിപ്പ് നമുക്ക് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. മാക്സിമം പതിനഞ്ച് ഇരുപത് മിനിറ്റ് അതിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ റോഡിൽ അങ്ങനെ വലിയ തിരക്കൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും അമ്പത് രൂപയുടെ ട്രിപ്പ്. നെക്സ്റ്റ് പാസഞ്ചർ ആ ഇവിടെയുണ്ട്, ഫോർ ഫൈവ് വൺ എയ്റ്റ്. അങ്ങനെ നമ്മൾ അൻപത് രൂപയുടെ അടുത്ത ട്രിപ്പ് എടുത്ത് സരോജിനി നഗർ മാർക്കറ്റിലെത്തി. ഇവിടെ സൈഡിൽ ഇരിക്കുന്ന വണ്ടിയെല്ലാം പൊക്കിക്കൊണ്ട് പോവാ. ഇന്ന് പെയ്ഡ് പാർക്കിംഗ് അല്ലേ? ഇമാതിരി ഈ വണ്ടിയെടുത്ത് പൊക്കി അതിനകത്ത് വെച്ച് മൊത്തം നശിപ്പിക്കുക. വലിച്ച് പൊക്കി കയറ്റിയുണ്ടല്ലോ ഈ വണ്ടി മൊത്തം നശിപ്പിക്കുക. അതിൻ്റെ അടിവശമെല്ലാം ഇടിച്ച് പറിച്ച് നാശമാക്കും. അങ്ങനെ ഇവിടെ വന്നപ്പോൾ തന്നെ നമുക്ക് നെക്സ്റ്റ് ബിക്കാജി കാമയ്ക്ക് ഒരു ട്രിപ്പ് കിട്ടി. മുപ്പത്തിനാല് രൂപ ട്രിപ്പ്. ഈ ബസ് സ്റ്റോപ്പിൽ നിന്നാണ് ട്രിപ്പ് വന്നത്. ഇതാണോ പുള്ളിക്കാരാണോ? ആപ്നെ ബുക്ക് ചെയ്യാ
बस
ആ ജി ഊബർ.
अंजलि के नाम से double one nine six.
ആ ഹാ ഓ double one nine six seven minute. हाँ जी बैठिए। यहीं पे है ना
इस साइड इस साइड staff gate staff gate.
कहाँ पे? അങ്ങനെ നമ്മൾ അടുത്ത ട്രിപ്പ് എടുത്ത് ഗ്രാൻഡ് ഹയാത്ത് സ്റ്റാഫ് ഗേറ്റിലെത്തി. അഞ്ച് മിനിറ്റ് ശേഷം നമുക്ക് ഇവിടുന്ന് തന്നെ നെക്സ്റ്റ് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ബേർസറായി നോർത്ത് വെസ്റ്റ് മോത്തിബാഗിലാണ് നമ്മളിപ്പോൾ. ഇതിനുള്ളിൽ നിന്നാണ് അടുത്ത ട്രിപ്പ്.
O T P.
Three four zero four.
ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് ട്രിപ്പ് മോത്തി ബാഗിൽ നിന്ന് എടുത്ത് മുനീർക്കലെത്തി. മുനീർക്കാന്ന് വീണ്ടും അടുത്ത അമ്പത് രൂപയുടെ ട്രിപ്പ് സഫ്ദർജങ്ങിന് കിട്ടി. എല്ലാം നാൽപ്പത് രൂപ അമ്പത് രൂപ ട്രിപ്പാണ് ഇന്ന് വരുന്ന മൊത്തം. ഡി ഡി എ ഫ്ലാറ്റ് മുനീർക്കെന്നാണ് അടുത്ത ട്രിപ്പ്. ആരാണോ വായോ നാല് നാൽപ്പതായി. ഈ ഒരു ട്രിപ്പ് കൂടെ നമുക്കെടുത്തിട്ട് നമുക്ക് തീർക്കണം. Seven six eight four. Okay. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പതിനൊന്നാമത്തെ ട്രിപ്പും കഴിഞ്ഞു. നാൽപ്പത്തേഴ് രൂപ.
അങ്ങനെ ഞാൻ അഞ്ച് മണിക്ക് ലോഗൗട്ട് ചെയ്തതിന് ശേഷം വീണ്ടും എട്ടരയ്ക്ക് വീണ്ടും ഇറങ്ങി രണ്ട് മണിക്കൂറൂടെ വർക്ക് ചെയ്തു. അങ്ങനെ നമ്മളിന്ന് ടോട്ടൽ എട്ട് മണിക്കൂർ വർക്ക് ചെയ്ത് ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് ഓടിയിട്ടുണ്ട്. നമ്മൾ പതിനെട്ട് ട്രിപ്പാണ് കംപ്ലീറ്റ് ചെയ്തത്. ഇന്ന് നമുക്ക് വണ്ടി നൂറ് നൂറ്റിപ്പത്ത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നമുക്ക് ഇരുന്നൂറ് രൂപ പെട്രോൾ കൂട്ടിയാൽ നമുക്ക് തൊള്ളായിരം രൂപയാണ് ഇന്നത്തെ ബാലൻസ് കിട്ടിയിരിക്കുന്നത്. ഇപ്പം സമയം പത്ത് മണി പത്തേകാലായി. അപ്പോൾ ഇന്നത്തെ ട്രിപ്പ് ഞാൻ ഇവിടം കൊണ്ട് നിർത്തുകയാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.